ചേർപ്പ് പോലീസ് സ്‌റ്റേഷൻ ജനമൈത്രി സമിതി യോഗം ചേർന്നു. എസ്എച്ച്ഒ സി രമേശ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കളിയത്ത്, എസ്ഐ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയലത പ്രസാദ്, ഇ വി ഉണ്ണികൃഷ്ണൻ, അൽഫോൺസ പോൾസൺ, സിപിഒ റിക്സൺ, ജനമൈത്രി സമിതി കോർഡിനേറ്റർ പ്രദീപ് വലിയങ്ങോട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ഏതൊരു ക്രൈം ചെയ്യുന്നതിനും നമ്മളെ മാറ്റി നിർത്തുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് അതിനെ ഉള്ള ഒരു ഭയമാണ്, ശരിയല്ലേ? പോലീസ് സ്റ്റേഷൻ, അയ്യോ ഒരു കേസുണ്ടായാൽ പോലീസ് സ്റ്റേഷനിൽ പോകണം, പ്രശ്നങ്ങളാവും, കോടതി കേസും കാര്യങ്ങളും ആവും. പക്ഷേ ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ പഴയ പോലെ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ കേസും കോടതിയെന്നല്ല, പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഒരു പേടിയാണ്, അയ്യോ അവിടെ അടി കിട്ടുമോ, ശരിയല്ലേ? അവിടെ പോലീസുകാരെന്ത് ചെയ്യും? ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോണേക്കാ സുഖമാണ്. ഒരു വില്ലേജ് ഓഫീസിൽ പോയി നോക്കൂ, നിങ്ങളവിടെ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇടയിൽ കയറി നോക്കൂ, അവിടെ മാറിക്ക് പറയും, ശരിയല്ലേ? ശ്രദ്ധിച്ചു നോക്ക്. ഭൂരിപക്ഷം എല്ലാവരും പറയില്ല, നല്ല ആൾക്കാരുണ്ടാവാം, പക്ഷേ ജനറലായിട്ട് നമ്മളൊന്ന് തിക്കി തിരക്കിയിട്ട് ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ, പക്ഷേ ഇവിടെ ഇപ്പം നമ്മളൊരു വർത്താനത്തിന് ഒന്ന് മാറിക്ക് പറഞ്ഞാൽ അത് വലിയ വിഷയമാണ്. അയ്യോ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനെ ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിക്ക് വേണ്ട ഒരു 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 എന്താ പറയുക, ആ ഒരു ഇത് നഷ്ടപ്പെടുന്നില്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട് ഈ ജനമൈത്രി കൊണ്ട്. ജനമൈത്രി കൊണ്ട് ഗുണങ്ങളുണ്ട്, പക്ഷേ നമ്മൾ പോലീസ് എന്ന നിലയ്ക്ക് കാണേണ്ട ഒരു സ്ട്രിക്ട്നെസ്, അതിൻ്റെ ഒരു ഗൗരവം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. കാരണം എല്ലാം ഒരു ഫ്രണ്ട്ലി മാനർ ആകുമ്പോൾ ഇത് ഡീൽ ചെയ്യുന്നത് കുറേയൊക്കെ ക്രിമിനൽസുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെപ്പോലെ നല്ല ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെയല്ലല്ലോ എല്ലാവരും, കുറേ പേരൊക്കെ ക്രിമിനൽസാണ്. അതുകൊണ്ട് തന്നെ ഈ ജനമൈത്രിക്ക് നല്ലതുമുണ്ട് ചീത്തതും. പറയാൻ കാരണം ഒരു പക്ഷേ എനിക്ക് തോന്നാറുണ്ട് ഇപ്പം ഈ ക്രൈം പൊതുവെ കണ്ടില്ലേ, എവിടെയായാലും വെട്ടും കൊലയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ ഡ്രഗ്സിൻ്റെ പ്രശ്നം, ഇതൊക്കെ കൂടുതൽ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രത്യേകിച്ച് പിള്ളേർ, മറ്റൊരു കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒരു പോലീസ് ജീപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ ഓടിപ്പോകും.
അംഗങ്ങളായ KR Siddharthan, Muhammad Althaf, MG Abhilash, Shaji Adam, MS Alexy, Prasad Kizhakkoot, Ranjeesh Vallath, Chandrasekharan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു 16, 15, 16 വയസ്സ് തൊട്ടുള്ള കുട്ടികളാണ് മിക്ക ദിവസവും പത്രങ്ങളിൽ, വാർത്തകളിൽ 19 വയസ്സ്, 20 വയസ്സ്, ഏകദേശം ആ ഒരു ഏജിൽ. അത് വിട്ടിട്ട് പോകുന്നവർ വളരെ ചുരുക്കമാണ്. ആ ഒരു ഏജിലുള്ള പിള്ളേരുകളാണ് ഈ ലഹരി മാഫിയയുടെ വിൽപ്പനക്കാരും അല്ലെങ്കിൽ ഉപയോക്താക്കളായിട്ട് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിൽ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനത്തിൽ കൂടെ തന്നെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. കാരണം നമ്മളൊരു സ്ഥലത്തുനിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിഷമകരമായൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇൻഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം അവരറിയുമെന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. അത് വളരെ കുറച്ച് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് സാർ എടുത്തു പറയുന്നത്. ആരാണ് അവരറിയിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾക്ക്, കാരണം ഈ ആളുകളുടെ നമ്മളോടുള്ള പിന്നീടുള്ള റിയാക്ഷൻ കണ്ടാൽ നമുക്കറിയാം നമ്മളാണ് ആ വിവരം അറിയിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അവരറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതൊരു എല്ലാവർക്കും എല്ലാവരുടെ ജീവനും എല്ലാവരുടെ കുടുംബത്തിലുള്ളവരും സേഫ് ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒപ്പം സമൂഹത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മാറ്റിയെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്.